ഹായ് ഡിയേഴ്സ്, ഒരു ചെറിയ തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കട്ടെ. ഇവിടെ ബിരിയാണി ഉണ്ടാക്കിയില്ലെങ്കിൽ ഇനിയിപ്പം വിഷമം വരും. എന്നെക്കാളും വിഷമം എൻ്റെ കൂട്ടുകാർക്കായിരിക്കും, ഞാൻ ബിരിയാണി തിന്നില്ലല്ലോ എന്ന്. അപ്പോഴേ ഇച്ചിരി കൈമ റൈസ് ഞാൻ കഴുകി അടുപ്പത്തോട്ട് ഇച്ചിരി വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഞാനിവിടെ ബിരിയാണി വെക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഇത് തിളപ്പിച്ചൂറ്റി കളഞ്ഞിട്ടാണ് ഞാനെല്ലാം ചെയ്യുന്നത്. അരി കടിയിപ്പം എല്ലാം വിഷമല്ലേ, അറിയാനൊക്കത്തില്ല. കാടിയൊക്കെ കളഞ്ഞ് ഒന്ന് തിളപ്പിച്ച് ആദ്യത്തെ വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷമേ ഞാൻ ബിരിയാണി വെക്കൂ. ഓക്കെ, എല്ലാവരും ആഹാരമൊക്കെ കഴിച്ചു കാണുമോ? കഴിക്കാറൊക്കെ ആയി വരുന്നല്ലേ. എല്ലാവർക്കും ബലിപ്പെരുന്നാൾ ആശംസകൾ. ഞാൻ ഈ അരിയൊക്കെ ഇടട്ടെ, കാണിച്ചു തരാം ബാക്കി. അപ്പോൾ അരിയൊക്കെ ഓക്കെ ആക്കിയിട്ടുണ്ട്. കഴുകി ഇതിനകത്തോട്ടങ്ങ് ചേർക്കുകയാണ്. ചെറിയ ക്വാണ്ടിറ്റിയിലാണ് വെക്കുന്നത്. ഒരു ചായ ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് അരി മതി ഞങ്ങൾക്ക് രണ്ട് പേർക്കും, ഡാഡിക്കും എനിക്കും. ഉപ്പിട്ട വെള്ളമാണ്. അതങ്ങോട്ട് തിളക്കട്ടെ, നന്നാ തിളക്കട്ടെ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത് കഴിയേ കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, അങ്ങനെ ഗൈസ് കടുക് ഇട്ട് കുറച്ച് ഒരു സവാള, ഒരൊറ്റ സവാള ഇട്ടിട്ടുള്ളൂ. കാരണം ഒരു ചായ ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് അരിയേ ഇട്ടിട്ടുള്ളൂ. സോ ഇത് മതി. ഇത് പെട്ടെന്നൊന്ന് വഴണ്ടി വരട്ടെ. ഞാൻ പറഞ്ഞില്ലേ ഇത് വെജ് ബിരിയാണിയാണ്, കറിയില്ലാത്ത രീതിയിൽ നമുക്ക് കഴിക്കാം. പിന്നെ ഞാൻ പരിപ്പ് കറി ഉണ്ടാക്കി ഇട്ടിട്ടുണ്ട്, അതും പപ്പടവും. വെജ് ബിരിയാണി മാത്രമാണ്. കാരണം ഇറച്ചി മേടിച്ച് വെച്ചിരുന്നത് കേടായി പോയിട്ടെടുത്ത് കളയേണ്ട വന്നു. Because അത് വൃത്തിയാക്കി വെക്കാനോ അരപ്പ് ചേർത്ത് വേവിച്ച് വെക്കാനൊന്നും പറ്റിയില്ല. കറണ്ടില്ലായിരുന്നു ഫ്രിഡ്ജിനകത്ത്, ഇരുന്ന് പോയി. അത് കുഴപ്പമില്ല, പിന്നീട് നമുക്ക് ഇന്ന് പോയി മേടിക്കാൻ പറ്റത്തില്ലല്ലോ. സോ ഇതൊന്ന് ഓക്കെ ആവട്ടെ. എൻ്റെ അരി കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അരി ഊറ്റിക്കളയും. ഊറ്റിക്കളഞ്ഞിട്ടേ ഞാൻ ബിരിയാണി വെക്കൂ. പിന്നീട് കാണിക്കാം ഓരോന്ന്. പിന്നീടുള്ളതെന്ന് വെച്ചാൽ ഇത് ജീരകം വറുത്ത് പൊടിച്ച് ഒക്കെ വെച്ചിരിക്കുന്നതാണ്. ഇത് നല്ല അങ്ങാടിക്കടയിൽ നമുക്ക് പാലിലൊക്കെ ഇട്ട് കുടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല മായം ചേർക്കാത്ത മഞ്ഞൾപ്പൊടിയാണ്. ഇവിടെ ഒരു അങ്ങാടിക്കടയുണ്ട്. പിന്നീട് ഇത് നമ്മളെ വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിച്ച് വെച്ചിരിക്കുന്ന ഇച്ചിരി മല്ലി മല്ലിപ്പൊടി വേണം. പിന്നീട് ഇതാണ്ട് നമ്മുടെ കുരുമുളക് നല്ലോണം കഴുകി ഉണക്കി പൊടിച്ചത് പൊടി. പിന്നെ ഉപ്പ് നീര്, കല്ലുപ്പിൻ്റെ നീരാണേ. ഇതിനെ ഒരുപാടിട്ടങ്ങ് മൂപ്പിച്ച് കറുപ്പിച്ചൊന്നും എടുക്കില്ല. ഇതിൻ്റെ ഫ്ലെയിം ഇപ്പോൾ പിന്നെ കുറച്ച് താത്ത് വെച്ചിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടെ ഇതിനകത്തിട്ടങ്ങ് ഫ്രൈ ആക്കും. ഇച്ചിരി കറിവേപ്പിലയെല്ലാം കൂടെ. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ ഞാനിത് പെട്ടെന്നുണ്ടാക്കുന്ന സംഭവമാണ്. ഇപ്പം ആഹാരം കഴിക്കാറായി, വാങ്കുവിളി കഴിഞ്ഞു, കഴിക്കണം, റെഡിയാക്കട്ടെ. ഇത് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല ഗൈസ്. ഇത് കുറച്ച് ഉണക്ക മുന്തിരി, ഈ മുന്തിരിയും കൂടെ അങ്ങ് ഇടാം. നല്ല ഫ്രഷ് മുന്തിരിയാണ് കേട്ടോ, അതുകൊണ്ട് അതിനെ കഴുകി ഒന്നും ചെയ്യണ്ട. നല്ല കൂടിയ മുന്തിരിയാണ്. ഇച്ചിരി തോനെ കിടക്കട്ടെ, കറിയില്ലാത്തതുകൊണ്ട് ഒരു മധുരമൊക്കെ വരട്ടെ. ഇതിപ്പം പെട്ടെന്ന് തുടുത്തങ്ങ് കയറിക്കോളും. ഇനി ഇച്ചിരി കാഷ്യൂനട്ടുണ്ട്, അതും കൂടെ ഇട്ട് മിക്സാക്കണം. വളരെ വേഗത്തിൽ ചെയ്യുക, അരി വെന്ത് കിട്ടിയാൽ മതി. ഇത്രയും മിക്സുകളുണ്ട്. ഈ പൊടികളെല്ലാം കൂടെ അങ്ങോട്ട് ആഡ് ചെയ്യും. പച്ചമുളക് കിട്ടിയില്ല, കടയിൽ നിന്ന് മേടിക്കാനും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇന്നങ്ങ് ഉച്ചയ്ക്ക് ദോശ ഇഡ്ഡലി ആക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ തോന്നി എനിക്ക് ഒരു ബിരിയാണി വെക്കാൻ നോക്കി. ഉപ്പും നല്ലെണ്ണയും ചേർത്താണ് ഈ അരി തിളപ്പിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് നട്ട്സ് ഉണ്ട് ഗൈസ്, ഈ നട്ട്സും കൂടി ഇതിലോട്ടിടുക. ബദാം പരിപ്പുണ്ട്, അത് ഇച്ചിരി പൊടിക്കേണ്ട വരും. അതുകൊണ്ട് ഡയറക്റ്റായിട്ടിങ്ങ് ബദാം പരിപ്പ് ചേർത്താൽ അണ്ടിപ്പരിപ്പ് പോലെ സോഫ്റ്റ് അല്ലല്ലോ. ആ മുന്തിരിയൊക്കെ നല്ല തുടുത്ത് പൊങ്ങിയിരിക്കുന്നുണ്ടോ, വലിയ മുന്തിരിയാണ്, നല്ലോണം ആയിട്ടുണ്ട് ഗൈസ്. ഇനി ഇതും കൂടെ ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി. ഇതാ എല്ലാം കൂടെ നല്ല ഭംഗിയില്ലേ, കണ്ടോ, നല്ല രസമാണ് കാണാൻ. അണ്ടിപ്പരിപ്പും കൂടെ ഒന്ന് വലുതായിട്ട് മൂപ്പിക്കത്തില്ല അണ്ടിപ്പരിപ്പിനെ. ഉരുണ്ട മണികൾ കണ്ടോ, നമ്മളെ മുന്തിരി സൂപ്പറാണ്. ഓക്കെ ഗൈസ്, കാണിക്കാം. ഓക്കെ ഗൈസ്, കഥ തുടരും. അപ്പോൾ ഞാൻ ഇച്ചിരി സവാളയും കൂടി ഇട്ടിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ മറ്റേതെല്ലാം മൂപ്പിച്ച് മാറ്റി. ഇത് ഇച്ചിരി മസാലപ്പൊടിയാണ്, മീൻസ് പെരിഞ്ചീരകപ്പൊടി, ഇത് ഇച്ചിരി മല്ലിപ്പൊടി. ഈ അളവ് കുറവാണ്, സോ അത്രയ്ക്ക് മതി നമുക്ക്. പിന്നെ മഞ്ഞൾ പൊടി, പിന്നെ ലേശം മല്ലിപ്പൊടി. ഇതിന് കറി വേണ്ട ഈ ചോറിന്. പിന്നെ കുരുമുളക് പൊടി ഇടും. അപ്പം കുരുമുളക് പൊടി കുരുമുളക് പൊടി ഇച്ചിരി തോനെ ഇടട്ടെ, കാരണം നമുക്ക് എന്തിനില്ലല്ലോ ഈ എന്നതാ പച്ചമുളകില്ലല്ലോ. ഇത് തീ കുറച്ച് വെച്ചിട്ട് മാത്രമേ ഈ അഭ്യാസം കാണിക്കാവൂ. സിമ്മിലിട്ട് മാത്രം ഇതിൻ്റെ ഈ പൊടികളുടെ പച്ചച്ചുവയൊന്ന് മാറാൻ മാത്രം. പച്ചച്ചുവയൊന്നും വരത്തില്ല. നല്ല മട്ടനൊക്കെ വെന്ത് വരുന്ന നല്ല മണമാണ്. നിങ്ങൾക്ക് ഇച്ചിരി കൂടെ ഇത് നല്ല ജീരകമായിരുന്നേ, നല്ല ജീരകം, കുഞ്ഞു ജീരകം.
ഇച്ചിരി കൂടെ ഇട്ടിട്ട് കുരുമുളക് പൊടി. ചിലപ്പോൾ എരിയില്ലെങ്കിൽ പിന്നെ ഇഷ്ടപ്പെടത്തില്ല, മധുരമാണല്ലോ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ. അപ്പോൾ ഈത്തപ്പഴം ഇടുന്നതാണ് ഞാൻ. അത് ലാസ്റ്റ് രണ്ടുമൂന്ന് അലങ്കാരത്തിനിടാം. ഇതിപ്പോൾ ഓക്കെ ആയി ഗൈസ്. ഇനിയിപ്പോൾ ചോറ് അങ്ങോട്ട് ഇടത്തേ ഉള്ളൂ. ചോറിട്ടങ്ങ് മിക്സ് ചെയ്യും. ഇതൊന്ന് ശരിയാവട്ടെ. ഓക്കെ ഗൈസ്, നമ്മളെ വീട്ടിൽ തന്നെ പിടിച്ച കറിവേപ്പില നല്ല കടുകടാന്ന്. ഇന്നലെ ഞാൻ എൻ്റെ കുടുംബ വീട്ടിൽ പോയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പറിച്ചെടുത്തതാണ് ഗൈസ്. ഒരുപാട് കറിവേപ്പിലയൊന്നും ഇവിടെ ഡാഡിക്ക് ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ ഇതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി ഗൈസ്. നമുക്ക് ഈ രണ്ടാമത്തെ സ്റ്റെപ്പിലിട്ട് ഈ ഉരുളൻ കിഴങ്ങ് അല്ല ഛേ സവാള എന്ന് പറയുന്നതൊന്ന് വാടിയാൽ മതി. അപ്പം നമുക്ക് ഈ വെന്തിരിക്കുന്ന അരി അങ്ങോട്ടിടാം. അരിയല്ല ചോറ്. ഒരുപാട് വേവിക്കരുതേ. ഇങ്ങനെ വീഴണം, ഇങ്ങനെ വീഴണം, ഇങ്ങനെ വീഴാകൂ, ആ പരുവമായിരിക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് സോട്ട് ചെയ്യാം. ഇതൊന്ന് ഇളക്കി വെക്കുമ്പോൾ നല്ല വെളിച്ചെണ്ണയിലാണ് ഗൈസ്. ഇവിടെ നെയ്യ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് വെളിച്ചെണ്ണയിലാണ് ഗൈസ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം ഇതങ്ങ് ഈ ചോറിനകത്തോട്ട് പിടിക്കും. പിന്നെ നമ്മൾ കോരി കോരിയല്ലേ എടുക്കുന്നത്. അപ്പോൾ ഓക്കെ ആയിക്കോളും ഗൈസ്. കണ്ടോ, വാവ്, നല്ല മണം കറിവേപ്പിലയുടെയും സവാളയുടെയും മസാലക്കൂട്ടിന്. ഇതാണ്ടോ അപ്പം കറിയായുണ്ടോ. ചോറിന് ഈ കറിയൊന്നും വേണ്ട ഗൈസ്. ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഓരോ സ്റ്റെപ്പായിട്ടൊക്കെ ഇടാം. അപ്പം നമ്മുടെ വറുത്ത് വെച്ച ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് ഇച്ചിരി ഇട്ടങ്ങ് സെറ്റാക്കി അങ്ങ് വെച്ചാൽ മതി ഗൈസ്. അല്ലാതെ നമുക്ക് പിന്നെയും പിന്നെയും ഇട്ട് ഒന്നും ചെയ്യണ്ട, ഇതങ്ങ് വെന്തോളൂ ഈ ആവിയിൽ. സെറ്റിങ് സെറ്റിങ് മാത്രമേ ഉള്ളൂ ഗൈസ്. ഇച്ചിരി ഇങ്ങനെയൊക്കെ ഇരിക്കണം. വേണ്ട, നല്ല അണ്ടിപ്പരിപ്പും കശുമാവ് ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. വേണ്ട, സെറ്റ്. നമുക്കിങ്ങനെ ഇങ്ങ് സെറ്റാക്കി സെറ്റാക്കി എടുക്കാം. തീ അങ്ങോട്ട് കുറച്ചങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിന് ആവിയിലങ്ങോട്ട് വേവും. അങ്ങനെ നമുക്ക് സെറ്റാക്കി എടുക്കാം. ഒരു കുഴപ്പമില്ല ഗൈസ്. പെട്ടെന്ന് കറിയില്ലാത്തൊരു റൈസ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഒരു പേടിക്കേണ്ട ആവശ്യമില്ല. അടുക്കളയിലോട്ട് വരിക, ഉള്ള ഇൻഗ്രീഡിയൻസൊക്കെ സെറ്റാക്കുക, ചോറ് തിളപ്പിച്ചൂറ്റുക, ഉപ്പും കുറച്ച് നല്ലെണ്ണയും കൂടെ ഒഴിച്ച് തിളപ്പിക്കണം. അരി ഊറ്റി കളയണം. അതിനകത്തൊക്കെ വിഷാംശങ്ങളുണ്ടെന്നുള്ളത് പറയണ്ടല്ലോ. അപ്പം ഇങ്ങനെയാണ് ഗൈസ് എൻ്റെ ബിരിയാണി. നിങ്ങളെല്ലാവരും കഴിച്ചോ?
ഇതാണ് ഗൈസ്. ഇനി നമ്മൾ കിടന്ന് ഹോട്ടലിലൊന്നും പോകണ്ട. പിന്നെ ഹോട്ടലിൽ പോകുന്ന ഒരു വൈബ് അല്ലേ, നമുക്ക് തോന്നുന്ന ഒരു വൈബാണ്. യാ നമുക്ക് പോകണം, നമുക്ക് പോകണം, പോയി ഇനി കഴിക്കണം. കഴിച്ചോ, കുഴപ്പമില്ല, കഴിച്ചോളൂ, അതിനെന്താ. അപ്പം ഇതാണ് ഗൈസ്, ഇതിനെങ്ങും ഒരു കുഴപ്പമില്ല ഗൈസ്. ഇതാണ് നമ്മുടെ ബിരിയാണി. എന്നിട്ട് നമുക്ക് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ കോരി കോരി ഇങ്ങോട്ട് എടുക്കുമ്പോൾ അടിയിൽ നിന്ന് അടിയിൽ നിന്ന് നല്ല കളർഫുൾ ചോറ് ഇങ്ങനെ കയറി കയറി വരും ഗൈസ്. ഓക്കെ, കോരി എടുക്കുമ്പോൾ കോരി എടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ, ബക്രീദ് ആശംസകൾ. എല്ലാവരും ആയുരാരോഗ്യ സൗഖ്യത്തോടെ ഇരിക്കുക. Okay, bye bye.